ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ഷൊർണൂർ കുളപ്പുള്ളി പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ. നിർമ്മാണ പ്രവൃത്തികൾക്കായി ക്ഷണിച്ച ദർഘാസിലും കരാറുകാർ പങ്കെടുക്കാതെ മാറി നിന്നു. ഇതോടെ പാതയുടെ നവീകരണ പ്രവൃത്തികൾ അനിശ്ചിതമായി നീളുമെന്നുറപ്പായി. അഞ്ചു വർഷക്കാലമായി കുഴികളായി കിടക്കുന്ന പാതയ്ക്കായി മൂന്നാം തവണയാണ് ദർഘാസ് ക്ഷണിക്കുന്നത്. കുളപ്പുള്ളി പൊതുവാൾ ജംഗ്ഷൻ വഴി നഗരസഭ മുന്നിലൂടെ ടൗൺ വഴി റെയിൽവേ സ്റ്റേഷന് മുന്നിലൂടെ എസ് എം പി കവലയിലെത്തുന്ന മൂന്നര കിലോമീറ്റർ പാതയുടെ അവസ്ഥയാണിത്. തൃശൂർ പെരിന്തൽമണ്ണ സംസ്ഥാന പാതയുമാണിതെന്നത് ഗുരുതരാവസ്ഥ വർദ്ധിപ്പിക്കുന്നു. ആദ്യ കരാറുകാർ പാതി വഴിയിൽ ഉപേക്ഷിച്ചതോടെ നാല് വർഷത്തിന് ശേഷം വീണ്ടും ദർഘാസ് ക്ഷണിച്ചു. ഇതിൽ കരാർ ലഭിച്ച വ്യക്തി കരാർ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഇയാൾക്കും സമയം അനുവദിച്ചെങ്കിലും പ്രവൃത്തികൾ ഏറ്റെടുത്തില്ല. പിന്നീട് വീണ്ടും പത്തൊൻപതിന് ദർഘാസ് ക്ഷണിച്ചെങ്കിലും ഒരാളും പങ്കെടുത്തില്ലെന്ന് പി ഡബ്ല്യു ഡി അധികൃതർ പറഞ്ഞു. ഇതോടെയാണ് പാതയുടെ പ്രവൃത്തികൾ അനിശ്ചിതത്വത്തിലായത്. മഴക്കാലമായതോടെ പാതയിലെ കുഴികളിൽ വാഹനങ്ങൾ വീഴുന്നതും തകരാറിലാവുന്നതും പതിവാണ്. കഴിഞ്ഞ ദിവസം പാതയിലൂടെ പോയിരുന്ന ബസിന്റെ പകരം സൂക്ഷിച്ചിരുന്ന ചക്രം പാതയിൽ വീണു. ഇതറിയാതെ ബസ് കടന്നു പോവുകയും ചെയ്തു. പുറകിൽ വന്ന വാഹനത്തിലുള്ളവരാണ് ഇക്കാര്യം അറിയിച്ചത്. പാത ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും രംഗത്തുണ്ടെങ്കിലും ഒരു നടപടിയുമാകുന്നില്ല. പ്രശ്നപരിഹാരത്തിന് എന്തു ചെയ്യുമെന്നറിയാത്ത അവസ്ഥയാണ്. പി ഡബ്ല്യു ഡി സെക്രട്ടറിയുമായി ചർച്ച ചെയ്ത് പരിഹാരം കാണാൻ ശ്രമിക്കുമെന്ന് P Mammikutty M L A അറിയിച്ചു. V C V news, Shoranur.
You are watching V C V News.